ഹായ് ഗെയ്സ്, ഞാനിന്ന് ഒരു മറ്റൊരു വിരുദ്ധനെ കാണിക്കാനാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇവനും നമ്മളിവിടുത്തെ സ്ഥിരം സന്ദർശകനാണ്. അതാ ചാടി ചാടി പോകുന്നു മുകളിലേക്ക് കേട്ടോ. അവൻ്റെ കൂടെ അവർ രണ്ട് പേരുണ്ട്. ഇന്ന് കക്കാനൊന്നും വന്നതല്ല, ഇന്ന് കളിയാണ് പറമ്പിലൂടെ. ആ ഒരുത്തൻ നീ കാണുന്നുണ്ടാവും, എല്ലാം ഉള്ളിൽ കൂടെ ഓടുകയാണ്. അത്ര ഉയരത്തിലാണ് അവർ ഉള്ളത് കേട്ടോ. ഇതാ നിൽക്കുന്നത്, ഇതാണ് നമ്മുടെ സ്ഥിരം സന്ദർശകൻ അവിടുത്തെ. ഇവനും ഇവൻ്റെ ഇവർ മൂന്നാളുണ്ട്, അച്ഛനും അമ്മയും ഒരു കുഞ്ഞുമാണ്. കളി നമ്മുടെയൊക്കെ പറമ്പിൽ നിന്നാണ്. മഴയില്ലാത്തതുകൊണ്ട് നല്ലോണം വെയിലുമുണ്ട്. നോക്കി നിൽക്കുമ്പം കാണൂല, അപ്പത്തേക്ക് ചാടിപ്പോ ഇതാ പോകുന്നത്. തൊട്ടോടുന്ന പോലെയാണ് കളി, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടാണ്. ഇറങ്ങി ഓടി. ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ്. പക്ഷേ ഇതുങ്ങൾ ചെയ്യുന്ന ദ്രോഹം കണ്ടാൽ തേങ്ങയൊന്നും വച്ചേക്കൂല. ഇന്നെന്തോ ഭയത്തിനൊന്നും തൊ തൊടുന്നില്ല. രണ്ടാളുകളോട് കളിക്കുന്നുണ്ട്. അവൻ്റെ പറ്റി പിടിച്ച് കിടക്കുക. മറ്റവൻ ഇപ്പുറത്ത് എവിടെയുണ്ട് കണ്ടോ, നല്ല ക്ലിയറായിട്ട് അടുത്തൂടെ പോവുകയും വരികയൊക്കെ ചെയ്യാം. ഒരു പേടിയൊന്നുമില്ല. നമ്മളൊന്നൊന്നും ചെയ്യാൻ പോവില്ല. അത് കാരണം അതുങ്ങൾക്കും ധൈര്യമാണ്, നമ്മളൊന്നും ചെയ്യില്ല അവരെ. ആ രണ്ടാൾ കൊണ്ടുള്ള കളി എന്താ കുട്ടിക്കളി. സാധാരണ ഇങ്ങനെ വന്ന് പോവുകയുള്ളൂ, ഇങ്ങനെ പറമ്പിക്കൂടെ ഓടിക്കളി കുറവാണ്. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് ഭയങ്കര ഉഷാറാ രണ്ടാളും. ഇവരിവിടെ കുറേ കൊല്ലമായിട്ടുള്ളതാണ്, പുതിയ ആൾക്കാരൊന്നുമല്ല. ആ ഉണ്ട് നിൽക്കുന്നത്, നമ്മളെ നോക്കിയുള്ള നിപ്പാണ്. മറ്റവനിങ്ങോട്ട് വരണം, അവൻ അപ്പുറത്തെ മരത്തിൽ നിന്ന് ഇങ്ങോട്ട് ചാടണം. ക്ഷീണിച്ചുള്ള നിപ്പാണത്, ക്ഷീണം കൊണ്ട് നിൽക്കുന്നത്. ഓട്ടമല്ലേ.
ഇത് ഭംഗിയാണ് കാണാൻ. നെറ്റിയും ഒരു വെള്ള വരയും സുന്ദരൻ. കൂത്ത മുഖവും. ഇതുകൊണ്ടാ തേങ്ങയൊക്കെ കരണ്ട് തിന്ന് നശിപ്പിക്കുന്നത്. ചിരട്ടയൊക്കെ കടിച്ചു പൊട്ടിക്കുന്നത് നമ്മുടെ കൈയൊക്കെ വെച്ചെടുത്ത കൈയൊന്നും ഉണ്ടാവില്ല പിന്നെ. എടാ എന്താ നോട്ടോ കള്ളൻ.
എന്താ? ഏ?
ഇതൊക്കെ കണ്ട് സമയം പോകാറില്ല. അണക്കിയൊന്നുണ്ട്
ടാ.
വായി തുറന്ന് പിടിച്ചിട്ട് ശ്വാസം പിടിക്കുക. ഞാൻ നോക്കുന്ന കണ്ടപ്പോൾ കളിയൊക്കെ നിർത്തിയിട്ട് എന്നെ ശ്രദ്ധിച്ചോണ്ടിരിക്കുന്നത്.
എന്തേ?
അവനൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് ലീവുള്ള ദിവസം നേരം പോകുന്ന അറിയില്ല കേട്ടോ.
എന്ത് പറ്റി? ഉം? എന്ത് പറ്റി? എന്ത് പറ്റി?
ഉറക്കം വരുന്നുണ്ടടാ, കണ്ണടഞ്ഞോന്ന് കണ്ടേ. മറ്റോ വന്നു. എന്ത് ഭംഗിയാ കാണാൻ ചക്കരെ. ഒരു ചെറിയ കുഞ്ഞുണ്ട്, കുഞ്ഞ് രാവിലെ വരും. ഇത് നമ്മളെ വീടിൻ്റെ മുമ്പിലൊരു മരമുണ്ട്, ആ മരത്തിലാണ് ഇവരെ വാ താമസം, കൂടുണ്ടാക്കിയിട്ട്. ഒരടക്ക കിട്ടൂല, തേങ്ങ കിട്ടൂല, ഒരു സാധനം കിട്ടൂല പറമ്പിലെ. തേങ്ങയൊക്കെ മൊട്ട തെങ്ങാക്കി വെച്ചിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും, അടുത്ത വിരുന്നുകാരനുമായിട്ട്. Thank you.